വിവൽ.
അസ്സലാമു അലൈക്കും. എല്ലാ മണത്തൽക്കും സുഖമാണെന്ന് വിചാരിക്കണം. പിന്നെ എന്താ പറയാ, നാൽപ്പതൊക്കെ കഴിയണതിൻ്റെ മുമ്പേ ജിൻസിനെ കൊണ്ട് എങ്ങോട്ടാന്നൊക്കെ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും.
എല്ലാരും വിചാരിക്കും ഞാൻ എങ്ങോട്ടാണ്. ഒന്നാമത് രണ്ടു മൂന്ന് വേറെ ആവശ്യമുണ്ട്.
ഒരു
പിന്നെ അതേപോലെ തന്നെ കുറച്ച് സാധനങ്ങളും വാങ്ങിക്കാനുണ്ട്.
അത്യാവശ്യമായിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. പിന്നെ നമ്മുടെ എൻ്റെ എൻ്റെ ഉമ്മ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ മാതിരി പിന്നെ നിങ്ങൾക്ക് മനസ്സിൽ രണ്ട് ഉമ്മമാരവിടെ ഉള്ളതുകൊണ്ട് കേട്ടോ. ഉമ്മ വീട്ടിലല്ല, അപ്പം ഉമ്മ മുതിരമണ്ണായിരുന്നു, ഉമ്മാൻ്റെ വീട്ടിലായിരുന്നു. അപ്പം അവിടുന്ന് ഇന്നലെ രാത്രിയാണ് എത്തിയത്, നോമ്പറക്കലും അങ്ങനെയൊക്കെ പാടായിട്ട്. അപ്പം ഉമ്മ ഇന്നോ നാളെയൊക്കെ വരുന്നുണ്ടാവും, പക്ഷെ വന്നിട്ടില്ലല്ലോ. അപ്പം അതിൻ്റെ ഉള്ളിൽ കുറച്ച് സാധനങ്ങൾ ബൾക്ക് മേടിക്കണം എന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ ഒറ്റയ്ക്ക് ഞാൻ പോയി കഴിഞ്ഞാൽ ഞാൻ പോയി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ ഒന്നും കിട്ടൂല, ഒന്നും കിട്ടൂല.
ഒന്നും കിട്ടൂല. ഞാൻ രണ്ടു ദിവസമായി പറയുന്നു.
പിന്നെ സീനെന്താ വെച്ച് കഴിഞ്ഞാൽ അമ്പത് റുപ്യയുടെ സോപ്പ് വാങ്ങാൻ പറഞ്ഞാൽ ചിലപ്പോൾ നൂറ്റമ്പതിൻ്റെ സോപ്പ് വാങ്ങി വരും. ഏ അതായത്
കൊറേ സാധനം വാങ്ങിക്കാണ്, കുറച്ചൊന്നല്ല. കുഞ്ഞ് കുഞ്ഞിനുള്ള കുറച്ച് സാധനം വാങ്ങിക്കാണ്. ഞാൻ ഒന്നും അങ്ങനെ അധികം എടുത്തിക്കില്ലല്ലോ അവിടുന്ന്, എല്ലാം അങ്ങോട്ട് പെറുക്കി എടുത്തിക്കൊന്നുമില്ലല്ലോ. പിന്നെ അതേപോലെ രണ്ടു മൂന്ന് മരുന്ന് വാങ്ങിക്കാണ്ട്, അങ്ങനെയൊക്കെ ഉള്ള ഓർമ്മ എഴുതുമ്പോ തേക്കാനുള്ള.
എന്തിൻ്റെ മരുന്ന്? ആ ആ ഓള ഓളതായ കുറച്ച് രണ്ട് മൂന്ന് ഓയിൽമെൻറ്റ് മേടിക്കാനുണ്ട്.
പി ആ പിന്നെ അങ്ങനെ കുറച്ച് കുറച്ച് കുറേ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അതിനെ കൊണ്ടാണ് കേട്ടോ പുറത്തിറങ്ങിയത്.
അപ്പോൾ പെട്ടെന്ന് തന്നെ കുട്ടീനെ ഉറക്കിയിട്ട് അങ്ങനെ പെട്ടെന്ന് പോന്നാ കേട്ടോ. ഉമ്മ വിളി ഉമ്മ വിളിക്കാന്ന് പറഞ്ഞു അവിടെ. ഉമ്മ ഉണ്ടല്ലോ കരയാണെന്ന്, വല്ലാണ്ട് കരയാണെന്നുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ ആ കുഴപ്പമുണ്ടാവില്ലായിരിക്കും. അപ്പൊ ഇങ്ങനെ. അപ്പൊ പിന്നെന്താ വിശേഷം മക്കളെ?
പിന്നെ അതേപോലെ തന്നെ നമ്മളെ ബിസിനസ് ആരും മറക്കണ്ട, എല്ലാരും പോയി ഒന്ന് നോക്ക പറഞ്ഞ
അതെ, ഫർദയുടെ ഇന്നലെ ഇന്നലെ കുറെ ഇന്നലെ ഇന്നലെ തന്നെ നമുക്കൊരു അത്യാവശ്യം ഓർഡറുകൾ ഇന്നലെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഇന്നലെ കാണിച്ചതിൽ രണ്ട് മൂന്ന് സാധനം ഇന്നലെ തന്നെ അത്യാവശ്യം ഓർഡറൊക്കെ പോയിട്ടുണ്ട്, വന്നിട്ടുണ്ട്. മറ്റേ സ്റ്റൈലുകളൊക്കെ ഒന്ന് ഇട്ടിട്ടുണ്ട് ഞാൻ വീഡിയോ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇൻസ്റ്റാ യൂട്യൂബിലും ഉണ്ടാവുമല്ലോ, ഞാൻ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ
എല്ലാരും പോയി ഒന്ന് നോക്കുക. നമ്മളെ വാട്സപ്പ് ചെക്ക് ചെയ്യുക.
അതെ,
അതേപോലെ തന്നെ വാട്സപ്പിൽ ഗ്രൂപ്പ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമും പോയിട്ടൊന്ന് ചെക്ക് ചെയ്യുക.
ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്ത്, അത് വാട്സപ്പ് ജിൻസി ഉപയോഗിക്കണതാണ്.
ആ
ജിൻസി ഫ്രീ ആണ സമയത്ത് ഞാനും ഉപയോഗിക്കും. അപ്പോൾ അല്ലേ.
യെസ്,
പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കൂടുതൽ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തരുന്ന ഒരു അബായ ആ ഒരു ക്വാളിറ്റിയിൽ നമ്മളടുത്ത് തന്നെ മാത്രമേ ആ റേറ്റിന് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. ഏഹ് ബാക്കിയുള്ളവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ മുതലാവൂലോ ഓൽക്ക്, അതുകൊണ്ട് പറയാം. അപ്പോൾ അങ്ങനെ നമ്മൾ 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 തന്നെ കിട്ടുള്ളൂ, ഷോപ്പുകളിൽ നിന്നൊന്നും ആ ഒരു റേറ്റിന് നിങ്ങൾക്ക് കിട്ടൂല. ഏഹ് പിന്നെ എന്താ പറയുക, അബായ ആണെങ്കിലും ഇപ്പോൾ പുറത്ത് മറ്റേ കോട്ട് പോലുള്ളതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എന്തായാലും ഇന്നർ ഇന്നർ ഉണ്ടാവും കേട്ടോ.
ഇതുണ്ട്, ഇന്നറും ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ അതിന് ഷോളും ഉണ്ട്.
ആ ഷോളും ഉണ്ടാവും.
അപ്പം എന്തായാലും അപ്പം അത് നിങ്ങളെ നോക്കിക്കോളി. അത് പിന്നെ
പിന്നെ അതേപോലെ ഞങ്ങളെ തുടക്കാണ്. അപ്പൊ നിങ്ങൾ എല്ലാരും കൂടി സപ്പോർട്ട് ചെയ്താണെങ്കിൽ നമുക്ക് വിജയിക്കാം.
അതെ. അപ്പോൾ പിന്നെ അതൊന്ന് നോക്കിക്കോണ്ടി. അപ്പം ഞാൻ അവിടെ എത്തിയിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം. ഞാനൊന്ന് മേലേക്ക് പോയപ്പത്തിന് ഇജ്ജ് മൊത്തം മേടിച്ചോ?
ന്യൂ ബോണ്ട് ഓഫർ ഇല്ല.
അവിടെ കുട്ടി കരയിട്ടോ, കുട്ടി കരഞ്ഞാ പണി വാളും.
പിന്നെ ബോഡി ലോഷൻ എവിടെ?
അങ്ങനെ
ബോഡി ലോഷൻ
എൻ്റെ
യെസ്.
ഇതിലുണ്ടോ
ഷാമ്പു.
ബോഡി ലോഷൻ അല്ലേ?
ആ ബോഡി വാഷ്. പക്ഷെ ഇതിൽ വലിയ റേറ്റ് ഇല്ലാത്ത ഏതായിരിക്കും? ഇതാ വിവൽ. അതിന് രണ്ട് മൂന്ന് ഫ്ലേവർ ഉണ്ട് വേറെ.
അല്ലല്ലേ, വേറെ ഫ്ലവർ അല്ലേ?
വേറെ ഉണ്ട് ഫ്ലേവർ.
വേണ്ട മതി, അതുകൊണ്ട് കുളിച്ചാ മതി.
കുറച്ച് റേറ്റ് കൂടി അങ്ങ് എടുത്താലോ?
വേണ്ട വേണ്ട വേണ്ട. ഉള്ളൂ.
ഇതാണ് വാങ്ങേണ്ടത്.
ഇത് മൂന്നെണ്ണം വെച്ചെങ്കിൽ ഞാൻ വന്നാ മതിയേനു.
അല്ല ഇനി എന്തെങ്കിലുമൊക്കെ വാങ്ങാം, പക്ഷെ നിങ്ങൾ സമ്മതിക്കണ്ടേ. വാ പോരി പോരിന്ന് അറിയാം.
കുട്ടി കരയാണെങ്കിലോ പണി പാടൂലേ?
കുട്ടി കരയൂല. കുട്ടീനെ ഞാൻ നല്ലോണം കുളിച്ച് ഉറക്കിയിട്ടാ വന്നത്. ഞാൻ സമ്മതിക്കുന്നില്ല ഇനി ഒന്നും എടുക്കാന്. വേഗം കൊണ്ടുപോവാൻ നോക്കുക. എന്നാല് ഇന്നെ ഇവിടെ അധികം നേരം നിർത്തിയ പൈസ പോയി പോലെ. എന്നെ കൊണ്ട് വേഗം കൊണ്ടുപോകാൻ ഉന്തി കൊണ്ടുപോകണം.
അതെ അതെ.
ഇതാണോ?
ഏത് വേണ്ട
ഇതാണോ?
നോക്കണ.
കിക്കേറ്റ് എങ്ങാണ്ടോ?
ആ
നിനക്കടി എന്റെ
എന്താ നോക്കണ അറിയ
കിക്കേറ്റാ നോക്കുന്ന, കാണുന്നില്ല കിക്കേറ്റ്.
ഇവിടെ അല്ല അത്ര. അപ്പം നമ്മൾ എത്തിട്ടോ. ഇവിടെ എത്തി. ഇവിടെ എത്തിയപ്പോ എണീറ്റിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ഉറക്കത്തിലേനോ. പക്ഷെ ഇപ്പൊ എണീറ്റു. ഗായ്സ് ഗായ്സ്
ഓള് രാത്രി ഉറങ്ങൂല, പകല് ഉറങ്ങുകയും ചെയ്യും.
ഗായ്സ് ഗായ്സ് എന്നൊക്കെ നോമ്പ് തുറക്കാൻ എന്തൊക്കെ ഉണ്ടെന്നറിയോ? ഇത് എവിടുന്നാ?
പീടിയെന്ന്.
പീടിയെന്നാ കേട്ടോ, അപ്പുറത്തെ കടയിൽ നിന്നാണ്. ഇതെന്താണ്?
ഇതൊക്കെ പീടിയെന്നോ?
പോക്കറ്റ് ഷവർമ്മ.
ആ ചിക്കൻ ബോണ്ട.
ഇതെന്താടാ?
ചിക്കൻ ബോണ്ട,
ചിക്കൻ ബോണ്ട. പിന്നെ പറയും, ഇവനാണ് കടക്കാരൻ്റെ മെയിൻ ആളാണ് അല്ലേ? ഓക്കെ. പിന്നെ കാടമുട്ട.
കാടമുട്ട,
ഇത് പിന്നെ ഇവിടുത്തെ കാര്യങ്ങളാട്ടോ. സമൂസ. ഇതെന്താണ്? ആ ഒത്തക്ക. ഇത്
ആ മറ്റേ സാധനം, മറ്റേ
ആ
മറ്റേ സാധനം.
സാധനം പോലെ ഏത് സാധനം ജ്യൂസ് അടിക്കുന്നത് മറ്റേ സാധനം ഏത് സാധനം?
മറ്റേ സാധനം എന്ന് പറയുമ്പോ ആ ഓക്കെ. വാങ്ങി കൊടുക്കാനായോ?
യെസ്.
ഇപ്പൊ കൊടുക്കട്ടെ മക്കളെ. അനക്ക് വാങ്ങി കൊടുക്കേണ്ട ആവശ്യമില്ല.
ഓ ഓ എനിക്കും ബാങ്ക് കൊടുക്കണം.
ഏ ഏ
എന്താ എനിക്ക് മാത്രം എന്താ?
വാങ്ങി കൊടുക്കണോ? വാങ്ങി കൊടുക്കണോ?
ആ
കൊടുക്കണോ? എന്നാ ഇരിക്കും.
ഇരിക്ക്.
ഞാൻ നോമ്പ് തുറന്നിട്ട് ബാക്കി.
അല്ലാ അടച്ചനെ. അപ്പം അങ്ങനെ ഏ ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. നാളെ ഇൻഷാ അല്ലാ ചിലപ്പോൾ ഉമ്മ വരുന്നുണ്ടാവും. നാളെ മറ്റന്നായിട്ട് ഉമ്മ വരും അല്ലേ?
യെസ്.
കാരണം ഉമ്മാക്ക് പോണ്ടേ, മോനുസിന് പരീക്ഷയ്ക്ക് പോണ്ടേ.
ആ മറ്റന്നാ അല്ല, മറ്റന്നാ എനിക്ക് എന്തായാലും പോണം. മറ്റന്നാ രാവിലെ ഞാൻ പോവും.
ബാങ്ക് കൊടുക്കണം, ബാങ്ക് കൊടുക്കണം. പറയും മോനുസിന് എന്നാ എക്സാം?
മോനൂസം പതിനെട്ടിന്.
പതിനെട്ടാം തീയതി. അപ്പം നിങ്ങൾ നാളെ മറ്റന്നാ പോയാലും മതി.
എനിക്ക് പതിനാ പതിനേഴിക്ക് പോണോ.
പതിനേഴിന് മറ്റന്നല്ലേ? ഇന്ന് പതിനഞ്ചല്ലേ?
ചൊവ്വാഴ്ചയാണ് പരീക്ഷ എക്സാം തുടങ്ങുക. അപ്പൊ
ആ പൊട്ടനെന്തേലും പഠിച്ചു ഇവിടെ എന്നാ ഏതാ എക്സാം?
ആ ഏ
ഏ ആ ഏതാ?
മലയാളം മലയാളം.
ഫസ്റ്റ് മലയാളം, പിന്നെ മലയാളം സെക്കൻഡ്.
മലയാളം. മലയാളത്തിൽ ചോദ്യം ചോദിക്കട്ടെ?
ആ
ഏ ആനക്ക് എത്ര കാലുണ്ട്?
നാല്.
നാല് കാല്. ആ അപ്പൊ ജയിച്ചിട്ടോ. പറ്റ കയ്യട്ടെ. അപ്പൊ ഇനി എക്സാമിനൊന്നും പോണ്ട കേട്ടോ. ഓക്കെ, അപ്പൊ ഓൻ ജയിച്ചിക്കണു. അപ്പൊ അങ്ങനെ എന്നിട്ട് എന്നാ വരിക?
എല്ലാം എല്ലാവർക്കും
ഓനാക്കിയിട്ട് നിങ്ങളാണ് പോന്നാളേ.
മോനെ വാപ്പച്ചി ഉമ്മച്ചി പിന്നെ ആശുപത്രിയിലല്ലേ, ഞാൻ അവിടെ അല്ലേ ഇവനെ ആക്കാന്ന് വിചാരിച്ചത്.
ഓനേടാ ആക്കുക.
ഇവനെ ആക്കാൻ സ്ഥലം കണ്ടാ ഏതായാലും കോളേജിലുണ്ടാവാ.
ആശുപത്രിയിലാക്കിയാളി. ഏ ഏ
ഇനി കോളേജിലേക്ക് പോവാ, യൂറോളജിന്റെ ഇതിൽ കാണിക്കാന്.
മെഡിക്കൽ കോളേജിലാക്കിയിട്ട് എന്താ കാര്യം? എന്താ ഇനി സ്കൂൾ മാത്രം
ഏ
ബീച്ചിലായിരുന്നുള്ളേ, ബീച്ച് ഹോസ്പിറ്റലായിരുന്നുള്ളേ.
സ്കൂളിൽ പോണ്ടേ?
ഇപ്പൊ ഇനി ഒരു അവിടേക്ക് പോവാ, മെഡിക്കൽ കോളേജിലേക്ക്, യൂറോളജിന്റെ ഇതിൽ കാണിക്കാൻ.
കുഴപ്പമില്ല, ഞങ്ങൾ പോയ ഉമ്മ വരും. പക്ഷെ ഉമ്മാക്ക് നിങ്ങളുണ്ടെങ്കിൽ ഒരു ഒരു സന്തോഷം ഒന്നും കൂടി.
ഞാൻ വേഗം വരും എന്തായാലും.
എല്ലാവരും കൂടെ ഒരുമിച്ചുണ്ടാവുമ്പോ.
വേഗം വന്നില്ലെങ്കിൽ ഉമ്മച്ചി ഞാൻ ഓടിക്കൂലായിരുന്നേ.
എന്തായാലും വരാൻ ഞാൻ നോക്കാണ്ടിരിക്കൂല.
ഓനെ ഏടെങ്കിലും ആക്കുക, നിങ്ങള് വരിക. ഓനെ ആടെ ഇട്ടേച്ചാ മതി, ഓൻ ഒറ്റക്ക് നിന്നോളൂ.
അല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ രണ്ടാളാവശ്യമില്ല. പക്ഷെ എല്ലാവരും കൂടെ ഉണ്ടാവുമ്പോ രസമാണ്. അമ്മയും പറയും ഓളമ്മയും എല്ലാവരും ഉണ്ടാവുമ്പോ നല്ല രസമാണ്. അല്ലേ ഇപ്പൊ ഇങ്ങനെ നിക്കൂലേ ആ ഒരു ഇത്. അല്ലാണ്ട് ഇവിടെ പാർക്കൊന്നല്ലല്ലോ.
അത് നോക്കട്ടെ ഞാൻ എനിക്ക് എങ്ങനെയാ വെച്ചാൽ
വന്നില്ലെങ്കിൽ
കാര്യപ്പെട്ട കാര്യങ്ങൾ തരും.
ഒരാഴ്ച എന്തായാലും
ആ അതെടുത്താണ് പോക്കറ്റ്.
ഒരാഴ്ച എന്തായാലും എക്സാം ഉണ്ടാവും.
ഏ
ഒരാഴ്ച എന്തായാലും എക്സാം ഉണ്ടാവൂലേ?
ഒരാഴ്ച ഉണ്ടാവും അല്ലേ?
ഓ ഇരുപത്തേഴിനോ ഇരുപത്തെട്ടിനാണ് അവസാനിക്കുക.
എന്നാ മോള് വരണ്ട, മോള് ആടുന്ന ഞാൻ അപ്പത്തെ അങ്ങോട്ട് വരുന്നുണ്ട്. ഞാൻ ആകെ പത്ത് ദിവസം പതിനൊന്ന് ദിവസം
അല്ല, ഒരാഴ്ച ഉണ്ടാവുന്ന് പറയാ. കുറച്ച് ദിവസം ഞാൻ അവിടെ നിന്നിട്ടേ ഓൻ ഇടയ്ക്ക് ആക്കിയിട്ട് ഞാനിങ്ങ് പോരും.
ഏടെ ആടെ ആക്കിയിട്ട് ഉമ്മച്ചി ഇങ്ങ് പോരാണ്ടി അങ്ങ ആക്ക ആടെ
എവിടെ ആക്കിയിട്ട് എവിടെയാ?
ഉമ്മ, ആ അങ്ങനെ
ഒറ്റക്ക്
അല്ലെ മുത്തിന് ഓനെ അവിടെ ആക്കിക്കളാ എന്റെ അഭിപ്രായത്തില്.
എടാ അങ്ങോ
ചോറും കറിയോ
ചോറും കറി അവിടുന്ന് മേലെന്ന് വിളിച്ചതേ.
നമുക്ക് അഞ്ഞൂറ് റുപ്യ തന്നാൽ മതി.
നല്ല വനിതാ ഹോട്ടലുണ്ട് മേലെ.
അല്ല, ദിവസം അഞ്ഞൂറ് റുപ്യ തന്നാൽ മതി.
അത് കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ ശരി അങ്ങനെയാണെങ്കിൽ.
അങ്ങനെയൊക്കെ തന്നെയാണ് ഇടങ്ങാറാവുമ്പോ ചെയ്യാ.
ഞാൻ നാറാത്ത് പോവാ.
ഇവനൊരു നാറാത്തുണ്ട്. ഇവൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഷാജിക്കാരെ കൂട്ടുകാരി പറഞ്ഞേക്ക് റംല ഒരു നോക്കൂട്ടോ, അവിടേക്ക് പോയാൽ മതി. അവിടെ ഓർക്ക് ഭയങ്കര ഇതാ, അപ്പൊ പോവുകയും ചെയ്യലുണ്ട്.
ഇത് നോക്ക്.
പക്ഷെ അവിടെ പോയി സ്കൂൾ എങ്ങനെ എത്തുന്നുള്ള എനിക്ക് അറിയില്ല.
ആര് അന്ന് എത്താൻ വന്നില്ലേ ഓന്റെ വീട്ടിലോ?
അതാ അല്ല ഷാജിക്കാരെ കുടുംബക്കാരോ പിന്നെ ഷാ
ഞങ്ങളൊരു കുടുംബക്കാരുണ്ട്, കുടുംബക്കാരാണ്, ഫ്രണ്ടുമാണ്, വാപ്പസിന്റെ ഒപ്പരം പഠിച്ചതുവാ.
ആ ഓലെ വീട്ടില് ഇവനാക്കാന്നല്ലേ?
റംലാന്ന് ആ
ഓൽക്ക് ഭയങ്കര ഇഷ്ടം അവനെ ആക്കാന്.
അവിടെ കുട്ടികൾക്കും ഇഷ്ടമാണ്, ഓക്കും ഇഷ്ടമാണ്. അങ്ങനെ പോയി നിൽക്കലുണ്ട് അവിടെ. ഓന് ഒറ്റയ്ക്ക് പോയി താമസിക്കുകയൊക്കെ ചെയ്യലുണ്ട്.
പെര കൗത്തിട്ടാലോ പോയിട്ട്?
ഓള് വിളിച്ചിക്ക്, ഓള് വിളിച്ചാൽ ഞാനെങ്കിൽ പേടിക്കൊന്നും വേണ്ട, നമുക്ക് എന്തെങ്കിലും ചെയ്യാന്ന്.
പെര കൗത്തിടുവോ?
ഓളെയുള്ളൊരു ഇത് ഓളടുത്ത് കൊണ്ടുപോകണം. കേവള ബസ്.
എങ്ങനെയുണ്ട് ഇവിടെ?
ഏടേം കൊണ്ടേ ആക്കില്ല.
എങ്ങനെയുണ്ട് എന്നിട്ട് ഷാഫി ആയുർവേദിക്?
ഇവിടെ അടിപൊളിയാ. ഇവിടെ ആരും വേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ എന്താ,
എന്നാ പിന്നെ വരണ്ടല്ലേടാ.
ആരും വേണ്ട ആവശ്യമില്ല. ഇവിടെ സിസ്റ്റേഴ്സൊക്കെ ഓലെ ഓളെ കമ്പനിയാ.
ഓലൊക്കെ ഉണ്ടല്ലേ.
ആണെങ്കിൽ ഓലെന്നെ ചിലപ്പോ ഇവിടെ താഴത്തുനിന്ന് കിടന്നോളൂ ഓൾക്ക് തുണക്ക്.
അല്ല, പറഞ്ഞാ അവര് ചെയ്യുകയും ചെയ്യോ.
പക്ഷെ നിങ്ങള് അങ്ങനെ കിടന്നുറങ്ങണ്ട. ഞാൻ ഉറങ്ങിയില്ലെങ്കിൽ നിങ്ങൾ ഉറങ്ങണ്ട.
ഇവിടെ ആള് മോശല്ല.
ഞാൻ തുറന്നു തരുമോ?
എനിക്കങ്ങനെ നിൽക്കാൻ കഴിയൂല, വന്ന് പോകും. ഒന്നാമത് പച്ച ആയുർവേദികത്തിന്റെ
നിക്കാനാവാത്തത്
അവസാനം കണ്ടാ നിൽക്കേണ്ടി
തുറന്നു തരുമോ?
അല്ല ആയുർവേദികത്തിന്റെ പച്ചമരുന്നുണ്ടാകുമ്പോ അങ്ങനെ ഉറങ്ങാൻ കഴിയൂല.
വരും.
അപ്പൊ പിന്നെ അത് പോണ്ട,
ഇതെന്താ സാധനം?
ചിക്കൻ പോണ്ട, തിന്നിക്കില്ല, ഇതുവരെ തിന്നിക്കില്ല. തിന്നോക്ക്.
ചിക്കൻ പോണ്ടേ?
പോരാട്ടോ, തിന്നോണ്ടിക്ക.
അത് കാണുന്നില്ലല്ലോ, കാണുന്നില്ല.
ഏ മുണ്ടല്ലേ മുണ്ടല്ലേ.
അതാ നോക്ക്, ഒച്ചടി ഒച്ചുണ്ടാക്കുന്ന.
എന്തായി തീറ്റ നടക്കണില്ലേ? തീറ്റ നടക്കണില്ല. അതാ കുട്ടി കരയണ്ടല്ലോ.
എല്ലാ കാര്യമൊന്നുമല്ല, കളിക്കുക.
ആ
ആ
അത് വിളി, അത് വിളിക്ക.
ആ പോരാട്ടോ.
കുറച്ച് ഞാൻ തന്നാൽ വിളി.
തുറന്ന് ജിൻസിനെ പറയും. കൊയങ്ങിയോ? നോമ്പുറന്ന് കൊയങ്ങിയോ? ഏ
നോമ്പ് തുറന്നിട്ടില്ല.
എന്ത് പറയണു വാവാ?
വാവ സുഖം.
സുഖം, സുന്ദരം, സുധാകരം.
യെസ് യെസ്. എല്ലാരും ഇപ്പം പറയാം അങ്ങനെ കുത്തനെടുക്കരുത്, കുത്തനെടുത്തേക്കില്ലെങ്കിൽ കരച്ചില്ലതാ. ഇപ്പൊ കരിയയാള്
ഹലോ.
നോക്കി കിടന്നു കേട്ടോ.
ഇവിടെ രാത്രി ഇങ്ങനെ ഇരിക്കാനൊക്കെ നല്ല സുഖം കേട്ടോ. അതാണ് ഞങ്ങള് പറഞ്ഞില്ലേ നല്ല ആംബിയൻസ് ആണെന്നൊക്കെ പറഞ്ഞിരുന്നില്ലേ ഷാഫി ആയുർവേദ.
ആംബിയൻസ് ഇവിടെ നല്ല തണുപ്പാ.
ഏ നല്ല തണുപ്പാണ് അല്ലേ? അപ്പോൾ അങ്ങനെ നല്ല രസമാണ്. അത് ഓഡിറ്റോറിയം ആണ്, പക്ഷെ നോമ്പായതുകൊണ്ടായിരിക്കും. അല്ല അവിടെ പണിയെടുക്കാന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ അവിടെ പുറത്തൊക്കെ നല്ല രസമാണ് രാവിലെയൊക്കെ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ
അതും കൂടി ഉള്ളതിനെ കൊണ്ടാണ് ഇവിടെ അടിപൊളി കാണാന്.
ഓഡിറ്റോറിയമൊക്കെ ഉള്ളതുകൊണ്ട്.
ആ ഇവിടെ അടിപൊളിയാ.
പിന്നെ ഈ നല്ല ആംബിയൻസും ഒക്കെ നല്ല രസമാണ്. ഈ വെറുതെ ഇരിക്കാൻ നല്ല സുഖം.
ഇവിടെ മോളിൽ അടിപൊളിയാ കേട്ടോ.
ആ മുകളിലും ആ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഗൈസ് ഇൻഷാല്ലാ അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ. എന്താ പറയുക, കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട്. പിന്നെ അറിയാലോ നമ്മുടെ layza layza അബ layza പറഞ്ഞപ്പോൾ layza വിളിയേക്കുന്നുണ്ട്, സോറി.
പക്ഷെ മോനൂസ് എന്നോട് നോക്കാനൊക്കെ
അപ്പോൾ layza അബായ കളക്ഷൻസിൽ കുറേ ആൾക്കാർ കുറേ ഇല്ലേ എന്നൊക്കെ ചോദിക്കണം. അപ്പോൾ നമ്മൾ ഏറ്റവും മൂവ് അതായത് ഏറ്റവും ഇപ്പോൾ അടിപൊളിയായിട്ട് കളിക്കുന്ന ഫർദകളാണ് നമ്മൾ ചെയ്യുന്നത്. അതും എന്താ പറയുക, ഈ വേണ്ടാത്ത അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആക്കി ഇടൂല, അങ്ങനത്തെ നമ്മൾ ചെയ്യണില്ല കേട്ടോ. അത്രയും അടിപൊളി സാധനങ്ങൾ മാത്രമേ ഇറക്കുന്നുള്ളൂ. അപ്പോൾ ഇന്നലെ ഇന്നലെ തന്നെ രണ്ട് മൂന്നെണ്ണമൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഓരോ ദിവസം ഈ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ആയിട്ട് ഇൻഷാ അള്ളാ കാണിച്ചിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ യൂട്യൂബിലൊക്കെ. അപ്പോൾ ആവശ്യമുണ്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഇൻസ്റ്റാഗ്രാമിൽ പേജ് ഉണ്ട് layza abayas അബായ എന്നൊക്കെ കേട്ടോ.
അപ്പോൾ ഞാൻ പിന്നെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോപ്പിൽ ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് കിട്ടൂല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. ഈ ഒരു ക്വാളിറ്റിയിലുള്ള ഈ സെയിം സാധനം നിങ്ങൾക്ക് കിട്ടൂല. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. നമുക്കൊരു ടെൻ ഡേയ്സ് കൊണ്ടൊക്കെ നിങ്ങളെ വീട്ടിലെത്തുന്ന രൂപത്തിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം ഇൻഷാ അല്ലാ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റ.